ഗുരുവായൂർ ഫെസ്റ്റിന് ആഗസ്റ്റ് പതിനാലിന് ഗുരുവായൂരിൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവനന്തപുരം നാട്യവേദ സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുവായൂർ കേന്ദ്രീകരിച്ച് ക്ലാസിക്കൽ നൃത്തത്തിനായി വിഭാവനം ചെയ്തിരിക്കുന്ന വാർഷികോത്സവമാണ് ഗുരുവായൂർ ഫെസ്റ്റ്. ആഗസ്റ്റ് പതിനാലിന് ഗുരുവായൂർ ടൗൺ ഹാളിൽ ആരംഭിക്കുന്ന ത്രിദിന ഫെസ്റ്റിവലിൽ പ്രഥമ നാട്യവേദ പുരസ്കാരം നർത്തകി പത്മ സുബ്രഹ്മണ്യത്തിന് സമർപ്പിക്കും. ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഇന്ത്യയിലെ പ്രശസ്തരായ നൃത്ത സംഗീത പ്രതിഭകൾക്കാണ് എല്ലാ വർഷവും ഗുരുവായൂർ ഫെസ്റ്റിൽ ഈ അവാർഡ് നൽകുക. ആദ്യ ഫെസ്റ്റ് മോഹിനിയാട്ടത്തിനായാണ് സമർപ്പിച്ചിരിക്കുന്നത്. നൃത്തോത്സവത്തിൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രഗത്ഭരായ മോഹിനിയാട്ടം നർത്തകിമാർ ചുവടുവയ്ക്കും. പ്രമുഖർ നയിക്കുന്ന നൃത്ത ശില്പശാല, സോദാഹരണ പ്രഭാഷണങ്ങൾ, താള അഭിനയ ക്ലാസുകൾ, ചർച്ചകൾ, സംഗീത കച്ചേരികൾ എന്നിവ നടക്കും. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ പ്രമുഖർ പങ്കെടുക്കും. ഖജുരാഹോ, മഹാബലിപുരം തുടങ്ങിയ ഇന്ത്യൻ ഡെസ്റ്റിനേഷൻ നൃത്തോത്സവ ഭൂപടത്തിൽ കേരളത്തിനും ഉചിത സ്ഥാനം ലഭിക്കുക എന്ന ഉദ്ദേശമാണ് ഗുരുവായൂർ ഫെസ്റ്റിനുള്ളത്. സെക്രട്ടറി സുന്ദർ മേലയിൽ, ഡയറക്ടർ കലാമണ്ഡലം സോണി, ഫെസ്റ്റിവൽ ക്യൂറേറ്റർ വിനോദ് മങ്കര എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.